രാജിവെക്കണമോ എന്ന കാര്യത്തിൽ ധാർമ്മികത അനുസരിച്ച് തീരുമാനമെടുക്കണം. ഈ അരുണ്, ഈ ധാർമ്മിക പ്രശ്നം നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിനെ പല തലത്തിൽ നമുക്കറിയാം, നേരത്തെ നിരവധി നേതാക്കൾക്കെതിരെ പീഡന ആരോപണങ്ങൾ വന്നപ്പോഴൊക്കെ ഈ ധാർമ്മികത എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പല രാജികളും സംഭവിച്ചത്. ധാർമ്മികത ചൂണ്ടിക്കാട്ടി പല മന്ത്രിമാരും രാജിവെച്ച ചരിത്രമുണ്ട്. ഇവിടെ എന്തുകൊണ്ട് മുകേഷിനെ ഇത്രയധികം സംരക്ഷിക്കുന്നു? അതും ഇത്ര ഗൗരവതരമായ ഒരു കേസിൽ, മലയാള സിനിമയെ ആകെ ഉലച്ച, മലയാള സിനിമയുടെ പേര് നശിപ്പിച്ച, മലയാളത്തിൽ കേരളത്തിലെ ജനം മുഴുവൻ ചർച്ച ചെയ്യുന്ന, കൃത്യമായ തെളിവുകളുണ്ട് പല വിഷയങ്ങളിലും മൊഴികളിലും എന്ന് വ്യക്തമാകുന്ന കേസുകളിൽ വീണ്ടും വീണ്ടും മുകേഷിനെ സംരക്ഷിക്കുമ്പോഴാണ് ചില സംശയങ്ങൾ ഉയരുകയും മുകേഷിനെ എത്ര കാലം ഈ പാർട്ടിക്ക് അങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുമെന്ന ചോദ്യം ഉയരുന്നത്.
രഞ്ജിത്ത്, മുകേഷിന്റെ കാര്യത്തിൽ സി പി എം ധാർമ്മികത മറക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കൊല്ലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റുവാങ്ങാനുള്ള മടി കൊണ്ട് തന്നെയാണ്. കാരണം കൊല്ലത്ത് മുകേഷിന് പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക, ആ സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിച്ച് വിജയിച്ചു വരിക എന്നുള്ളത് ഒട്ടും എളുപ്പമല്ല, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്. കാരണം മുകേഷ് രാജിവെച്ചാൽ രാജി രാജിയുടെ കാരണം ഇതാണ്, ബലാത്സംഗ കേസിൽ പ്രതിയായതുകൊണ്ട് രാജിവെക്കുന്നു. അങ്ങനെ രാജിവെച്ച് അവിടെ അത് ഉപതെരഞ്ഞെടുപ്പ് നേരിട്ടാൽ ജയിച്ചു വരാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയോ സാഹചര്യമോ സംസ്ഥാനത്ത് ഇടതുമുന്നണിക്കില്ല, പ്രത്യേകിച്ച് കൊല്ലത്തില്ല. കൊല്ലത്ത് സി പി എമ്മിന് ശക്തമായ വേരുകളുള്ള ശക്തമായ സംഘടനാ അടിത്തറയുള്ള ജില്ലയാണ് കൊല്ലം മണ്ഡലം. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ എന്നാൽ ഇപ്പോൾ അത്ര എളുപ്പമല്ല അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വിജയം സി പി എമ്മിന്. അതുകൊണ്ട് തന്നെയാണ് മുകേഷിന്റെ കാര്യത്തിൽ ധാർമ്മികത മാറ്റിവെച്ചുകൊണ്ട് കീഴ്വഴക്കങ്ങളും കോൺഗ്രസ് എം എൽ എമാർ, U D F M L എമാർ എന്തുകൊണ്ട് രാജിവെച്ചില്ല, അതുകൊണ്ട് ഞങ്ങളും രാജിവെക്കുന്നില്ല, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് സ്ഥാനത്തിരിക്കുന്നവർ രാജിവെച്ചാൽ അവർക്ക് തിരിച്ചു വരാം, എം എൽ എ രാജിവെച്ചാൽ കുറ്റവിമുക്തനായാലും പിന്നീട് തിരിച്ചു വരാൻ കഴിയില്ല എന്ന ന്യായവും ആ വാദങ്ങളും ഒക്കെ സി പി എം ഉന്നയിക്കുന്നത് അവിടെ കൊല്ലം എന്ന ഉപതെരഞ്ഞെടുപ്പ്, കൊല്ലത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഭയം കൊണ്ട് തന്നെയാണ്. അത് വിജയിക്കുമെന്ന ഒരു ഉറപ്പുമില്ലാത്തത് കൊണ്ടും അവിടെ വിജയസാധ്യത സ്ഥാനാർത്ഥിയെ ഇപ്പോൾ അവതരിപ്പിക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് സി പി എം ഈ ധാർമ്മികത എന്ന അവർ എല്ലാ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ആ മൂല്യം മാറ്റിവെക്കുന്നത് ഈ വിഷയത്തിൽ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത്തരത്തിൽ സി പി എം എത്ര നാൾ മുകേഷിനെ സംരക്ഷിക്കാനാകും? ഏതായാലും കുരുക്ക് മുകേഷിനെ മുറുകുകയാണ്. നമുക്കറിയാം, സിദ്ദിഖിനായി കേരളം മുഴുവൻ പോലീസ് തിരയുന്ന ഒരു സാഹചര്യമുണ്ട്. ഗുരുതരമായ ആരോപണമാണ്. കോടതിയിലെത്തിയപ്പോൾ എന്താണ് കോടതി പറഞ്ഞത് എന്ന് നമ്മൾ ഇന്നലെ വിധിന്യായത്തിലൂടെ കേട്ടതാണ്. ഗൗരവതരമായ വിഷയമാണ് ഈ സംഭവം എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അവിടെയാണ് ബൃന്ദ കാരാട്ടിനും ആനിരാജയ്ക്ക് പിന്നാലെ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട വനിതാ മുഖമായ പി കെ ശ്രീമതി ടീച്ചർ ഇത്തരമൊരാവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വി വി അരുൺ ആ വിഷയമാണ് പറഞ്ഞത്. നമുക്ക് പി കെ ശ്രീമതി ടീച്ചറിന്റെ വാക്കുകളിലേക്ക് ഒന്നുകൂടി പോവാം.
യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉയരുകയും ആരോപണ വിധേയനാവുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും മുൻകൂർ ജാമ്യം തേടിയതിനാൽ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. പക്ഷെ ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെല്ലാം പൊതുവെ അവനവൻ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത്.
ആ, മറ്റു പല ഘടകങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാം. നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ആ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യപ്പെടുത്തി ഒട്ടേറെ സംഭവങ്ങൾ പറയാനുണ്ടാവും. പ്രത്യേകിച്ചും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മൾ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ആ, എല്ലാ കാര്യങ്ങളും പരിശോധിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഔചിത്യപൂർവ്വം ആ, അവനവന്റെ ധാർമ്മിക ബോധം വെച്ച് തീരുമാനമെടുക്കാൻ കഴിയേണ്ടത് അവനവന് തന്നെയാണ്. അതാണ് അതിന്റെ ഭംഗി.
രാജിവെക്കേണ്ട എന്ന് പറയുന്നില്ല ശ്രീമതി ടീച്ചർ എന്നാണ് ശ്രദ്ധേയം. അവനവന്റെ ധാർമ്മിക ബോധം വെച്ച്, പക്ഷേ എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. അവനവന്റെ ധാർമ്മിക ബോധം വെച്ച് അവനവൻ തീരുമാനിക്കണമെന്ന് പറയുമ്പോൾ രാജിവെക്കണമെന്ന് പറയാതെ പറയുകയാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗമായ നേതാവ്. ഇത് അരുൺ, സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം ഉണ്ടാകുമെന്ന് മനസ്സിലാവുകയാണ്. നമുക്കറിയാം പി വി അൻവറിന്റെ വിഷയം അവിടെ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. P V Anvar P K ശശിക്കെതിരെ നൽകിയ പരാതി, അതിനൊപ്പമാണ് മുകേഷ് വിഷയവും ചർച്ച ചെയ്യേണ്ട വിധത്തിലേക്ക് ആ യോഗം മാറുന്നത്. അത്തരമൊരു ചർച്ച ഉണ്ടാകുമോ? അംഗങ്ങൾ ആ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുമോ? സാധാരണ അങ്ങനെ ഒരു പതിവുണ്ടോ സെക്രട്ടേറിയറ്റിൽ?
സി എം സംസ്ഥാന സെക്രട്ടറി യോഗം ആരംഭിച്ചു. ഏതായാലും പി വി അൻവറിന്റെ വിഷയം ചർച്ചയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം പാർട്ടിക്ക് പരാതി നൽകാത്ത പി ശശി, സംസ്ഥാന സമിതി അംഗം പി ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി നൽകാത്ത നൽകാത്തതിനാൽ അത് ചർച്ച ചെയ്തില്ല. പാർട്ടിക്ക് മുമ്പാകെ വന്നാൽ അപ്പോൾ പരിശോധിക്കാമെന്ന നിലപാട് നേരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചാണ്. ഇപ്പോൾ അതൊരു പരാതി പാർട്ടിക്ക് മുന്നിലുണ്ട്. പി വി അൻവറിന്റെ കത്ത്, സംസ്ഥാന സെക്രട്ടറി നൽകിയ കത്ത് പാർട്ടിക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായി ചർച്ച അതിന് ചർച്ചകളിലേക്ക് സി പി എം പോകുമെന്ന് ഉറപ്പാണ്. എന്ത് നിലപാട്, ആരെ തള്ളണം ആരെ കൊള്ളണം, പൂർണ്ണമായും അൻവറിനെ തള്ളി പറയുമോ? സംസ്ഥാന സെക്രട്ടറി അൻവറിനെ പൂർണ്ണമായും തള്ളാതെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പരസ്യ പ്രസ്താവനകൾ വെക്കിക്കൊണ്ട് നിലപാ നടപടിയാണെന്നുണ്ടായത്. അതിനപ്പുറത്തേക്ക് പൂർണ്ണമായും മുഖ്യമന്ത്രി നിലപാടിനൊപ്പം ഒപ്പം സംസ്ഥാന സെക്രട്ടറി എത്തുമോ, അല്ലെങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയെ പറയുന്നതും ശരിയാണ്. അൻവർ ഇത്തരം പരസ്യ നിലപാട് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു അന്വേഷണത്തിന് പാർട്ടി തയ്യാറാകുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. പാർട്ടി സമ്മേളന കാലമാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പി കെ പി ശശിക്ക് ഇത്രയധികം പിന്തുണ, ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പിന്തുണ പി ശശിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നൽകിയത് കൊണ്ട് തന്നെ ഒരു നടപടി അത്ര എളുപ്പമല്ല സി പി എമ്മിന് മുന്നിൽ. നേരത്തെ പി ശശിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരിക്കാനും അദ്ദേഹത്തിനെതിരെ വേണ്ടി വന്നാൽ അന്വേഷണമൊക്കെ നടത്താൻ നീക്കം സി പി എമ്മിലുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ തുറന്ന ഒരു പിന്തുണ, ഒരു സംരക്ഷണം പി ശശിക്ക് നൽകിയതോടുകൂടി അത്ര എളുപ്പമാകില്ല സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിനും പി ശശിക്കെതിരെ ഒരു പാർട്ടിതല അന്വേഷണമോ അല്ലെങ്കിൽ നടപടിയോ ഒക്കെ എടുക്കാൻ. ഒന്നാമത് സംസ്ഥാന പാർട്ടി സമ്മേളനം നടക്കുന്ന സമയം കൂടിയാണ്. സംഘടനാ നടപടിക്ക് അവിടെ പരിമിതികളുണ്ട്. ഏതായാലും സംസ്ഥാന സെക്രട്ടറി എങ്ങനെ വിഷയം ടാക്കിൾ ചെയ്യുമെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പി വി അൻവർ ഇടതുപക്ഷവും സി പി എമ്മും വളരെ ചേർന്ന് പോകുന്ന എം എൽ എ ആണ്. ഇപ്പോൾ വിമർശനവുമായി രംഗത്തുണ്ടെങ്കിലും അത്ര പെട്ടെന്ന് അൻവറിനെ പിണക്കാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല. അൻവർ ഒരുപക്ഷെ സി പി എം പൂർണ്ണമായും കൈവിട്ടാൽ എന്ത് നിലപാട് സ്വീകരിക്കും? രാജിയടക്കമുള്ള നിലപാടുകളിലേക്ക് അൻവർ പോയേക്കാമെന്ന ആശങ്ക സി പി എമ്മിന്റെ ഒരു വിഭാഗത്തിനുണ്ട്.
അതുകൊണ്ട് അൻവറിനെതിരെ ഒരുപക്ഷെ പോലീസ് നടപടികൾ കൂടി ശക്തമാക്കാനൊക്കെ നേരത്തെ ചില ആലോചനകൾ നടന്നിട്ടുമുണ്ട്. ഏതായാലും എങ്ങനെയാകും സി പി എം ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് വളരെ കൗതുകകരമാണ്. ഇന്ന് സംസ്ഥാന സെക്രട്ടറി സെക്രട്ടേറിയറ്റ് മുമ്പാകെ വിഷയം വരുമെന്ന് ഉറപ്പാണ്.
അതാണ് സാഹചര്യം. ഏതായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം പി കെ ശശി വിഷയമുണ്ടാകും. മുകേഷിന്റെ വിഷയത്തിൽ പി കെ ശ്രീമതി ടീച്ചർ വ്യക്തമായ അഭിപ്രായം പങ്കുവച്ച സാഹചര്യമുണ്ട്. ഏതായാലും സി പി എമ്മിന് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടി വരും. ചില കാര്യങ്ങളിൽ ഈ വിഷയത്തിൽ മുകേഷിന്റെ കാര്യത്തിലടക്കം തീരുമാനമെടുക്കുക. അപ്പോഴും പ്രശ്നമെന്ന് പറയുന്നത് കൊല്ലത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ ഇപ്പോൾ തൽക്കാലം ജയിക്കാനുള്ള ഒരു ആരോഗ്യം ആ പാർട്ടിക്കുണ്ടോ എന്ന കാര്യത്തിലും ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ തീരുമാനം വൈകുന്നത് എന്നാണ് വി വി അരുൺ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ,